നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് ശുചിത്വ സാഗരം സുന്ദര തീരം രണ്ടാം ഘട്ടം പദ്ധതിയുടെ ഭാഗമായി താനൂർ നിയോജക മണ്ഡലത്തിലെ താനൂർ നഗരസഭയിലെ തൂവൽ തീരം മുതൽ അഞ്ചുടി വരെയുള്ള ഭാഗത്ത് ഫാറൂഖ് പള്ളി ബീച്ചിൽ വെച്ച് നടത്തിയ ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഹരിതകർമ്മസേന, MNREGS, ASHA വർക്കർമാർ, health department, scout and guides, KET, trauma care അംഗങ്ങൾ, NSS volunteers, SAFF പ്രതിനിധികൾ, മത്സ്യ സഹകരണ സംഘം പ്രതിനിധികൾ, മത്സ്യ തൊഴിലാളികൾ, കുട്ടികൾ തുടങ്ങിയവരും പ്രദേശവാസികൾ, പ്രദേശത്തെ വിവിധ ക്ലബ്ബുകൾ, രാഷ്ട്രീയ സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ എന്നിവർ പങ്കെടുത്തു. എട്ട് ആക്ഷൻ കേന്ദ്രങ്ങളിൽ നിന്നായി 8300 കെജി മാലിന്യം ശേഖരിക്കുകയും നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്തു. നഗരസഭാ കൗൺസിലർമാരായ നിസാം K P, Abid V, Mustafa P P, Basheer V P, Shamsuddin V P, Hafsath K P, Shihab S P, Ali Akbar K P, Najmath, fisheries extension officer Muhammad Sajeer T, fisheries development ഓഫീസർമാരായ സുനിൽ കുമാർ, നിഖില K I, fisheries officer Snehamol George, Tanur Matsyabhavan ഉദ്യോഗസ്ഥർ, സാഗർ മിത്രകൾ, പ്രൊമോട്ടേഴ്സ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.